ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ അച്യുതക്കുറുപ്പിന്റെ
മക്കളാ അച്ഛന്.
ഏയ്, നത്തിങ് ടു വറി. എന്നാലും രണ്ട് ദിവസത്തേക്ക് ഒബ്സർവേഷനിലാ.
അയ്യോ, രണ്ടു ദിവസത്തേക്കോ? അപ്പൊ ഇന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ലയോ? ഡോക്ടറെ, നാളെ മക്കളുടെ കല്യാണമാ.
എന്തായാലും ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല, രണ്ട് ദിവസം കിടന്നേ പറ്റൂ. നോക്കട്ടെ, നാളെ വൈകിട്ട് പറയാം.
ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടറെ?
അതിനെന്താ, കയറി കണ്ടോളൂ. സെഡേഷൻ കൊടുത്തിരിക്കുക, അതുകൊണ്ട് നല്ല ഉറക്കമാ. വിളിക്കണ്ട.
ശരി ഡോക്ടർ.
ശരി.
അമ്മേ, ഞാനൊന്ന്
വാ.
അച്ഛാ.
അച്ഛ അച്ഛ കുട്ടിമണിയോട് പിണങ്ങി കിടക്കുവാണോ? ഞാനേ വെറുതെ.
അയ്യോ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ മോളെ? അച്ഛൻ ഉറങ്ങിക്കോട്ടെ, വിളിക്കണ്ട.
അമ്മേ
ആ,
അച്ഛ അച്ഛ അച്ഛ.
ഒന്ന് വന്നേ.
എന്താ എന്താ മക്കളെ, എന്തിനാ വിളിച്ചത്?
അല്ലമ്മേ, ഏട്ടൻ ചോദിക്കുമായിരുന്നു എല്ലാവരെയും അറിയിക്കണ്ടെന്ന്.
ആ,
ഇനിയിപ്പോ കുറച്ച് സമയമല്ലേ ഉള്ളൂ.
എന്ത് എന്തറിയിക്കാൻ?
അല്ല, കല്യാണം മാറ്റിവെച്ച കാര്യം.
കല്യാണം മാറ്റിവെക്കാനോ?
അല്ല, അച്ഛനിങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങളുടെ കല്യാണം നടത്താവോ അമ്മേ?
നടക്കണം, നടന്നേ പറ്റൂ.
അമ്മേ,
അതെ, അമ്മ തന്നെയാ പറയുന്നത്. നാളെ നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളുടെ കല്യാണം നടന്നിരിക്കണം.
അമ്മേ,
വേണം മോനെ. അകത്ത് കിടക്കുന്ന ആ മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ കല്യാണം. എനിക്കുറപ്പാ, ഈ മയക്കത്തിലും ആ മനുഷ്യന്റെ മനസ്സിൽ നിങ്ങളുടെ കല്യാണം തന്നെയാ. നാളെ കണ്ണു തുറക്കുമ്പോ അച്ഛൻ ആദ്യം ചോദിക്കുന്നത് അത് നടന്നോന്നാവും. ഇല്ലാന്ന് പറഞ്ഞ ആ മുഖത്തെ സങ്കടം കാണാൻ എനിക്ക് വയ്യ.
അമ്മേ, പക്ഷേ
ഒരു പക്ഷേയും ഇല്ല. അച്ഛന്റെ വാക്കുകൾ അമ്മ പറയുന്നെന്ന് കരുതിയാ മതി. നാളെ നിങ്ങളുടെ കല്യാണം നടക്കും, നടന്നിരിക്കും. തൽക്കാലം ആരും ഒന്നും അറിയുന്നുമില്ല, ഈ കല്യാണം മാറ്റിവെക്കുന്നുമില്ല. ഇനി ഈ കാര്യം നമ്മൾ സംസാരിക്കുന്നില്ല.
അപ്പച്ചി, അത്
ശാരദ പറഞ്ഞതാ മക്കളെ ശരി. നാളെ കല്യാണം നടക്കണം. എന്റെ അച്യുതന് വേണ്ടി അത് നടന്നേ പറ്റൂ.
അച്ഛൻ. ഉം.
നാത്തൂന്റെ തീരുമാനമാ ശരി. നാത്തൂൻ നാളെ അവിടെ നിന്ന് കല്യാണം നടത്തണം. ഞാൻ നിന്നോളാം ഇവിടെ.
ഞാനും നിന്നോളാം അച്ഛടെ കൂടെ.
എന്തിന് ഇനി ഇവിടെ കൂടെ?